നമസ്കാരം. ഗാന്ധി കുടുംബത്തോട് അചഞ്ചലമായ കൂറ് പുലർത്തുമ്പോഴും ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച ചരിത്രവും റായ്ബറേലിക്കുണ്ട്. അതുകൊണ്ട് രാഹുൽ അവിടെ അങ്ങ് നൂറ് ശതമാനം ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തി റായ്ബറേലിയിൽ പോകണമെന്നില്ല. തെരഞ്ഞെടുപ്പ് ജീവിതത്തിൽ ഇന്ദിര നേരിട്ട ഏക പരാജയവും റായ്ബറേലിയിൽ നിന്നാണ്. ഗാന്ധി കുടുംബത്തിലെ പുതുതലമുറ നേതാവ് ഇത്തവണ മത്സരിക്കാനെത്തുമ്പോൾ മണ്ഡലത്തിലെ അഞ്ച് നിയമസഭാ സീറ്റിൽ ഒന്നിൽ പോലും കോൺഗ്രസ് ഇല്ല. ഇത് റായ്ബറേലിയിലെ പോരാട്ടം രാഹുലിന് കടുപ്പമേറിയതാക്കുന്നു. ഗാന്ധി കുടുംബവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് യു പിയിലെ റായ്ബറേലി മണ്ഡലം. ലക്നോവിൽ നിന്ന് എൺപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് കിഴക്കായി സായി നദീതീരത്തുള്ള റായ്ബറേലി മണ്ഡലത്തിൽ മത്സരിക്കാനായി രാഹുൽ എത്തുന്നതോടെ മണ്ഡലവും ഗാന്ധി കുടുംബവും തമ്മിലുള്ള ബന്ധം കൂടുതൽ അരക്കിട്ടുറപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം മൂന്ന് തവണ ഒഴികെ കോൺഗ്രസിനെ പിന്തുണച്ച മണ്ഡലമാണ് റായ്ബറേലി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയാണ് റായ്ബറേലിയിൽ ആദ്യ വിജയം നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും ഫിറോസ് ഗാന്ധി വിജയം ആവർത്തിച്ചു. ഫിറോസ് ഗാന്ധിയുടെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആർ പി സിംഗും അറുപത്തിരണ്ടിൽ ബൈജ്നാഥ് കുരിയിലും വിജയിച്ചു. ഇരുവരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്നു. അറുപത്തേഴിൽ ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാനെത്തുകയും വിജയിക്കുകയും ചെയ്തു. എഴുപത്തൊന്നിലും ഇന്ദിരാഗാന്ധി വിജയം തുടർന്നു. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലി ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചു. ജനതാ പാർട്ടിയുടെ രാജ്നാരായണനാണ് ഇന്ദിരയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിര വീണ്ടും റായ്ബറേലിയിൽ വിജയിച്ചു. മടേക്കിൽ കൂടി വിജയിച്ച ഇന്ദിര റായ്ബറേലിയിലെ എം പി സ്ഥാനം കൈയൊഴിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അരുൺ നെഹ്റുവാണ് വിജയിച്ചത്. എൺപത്തിനാലിലും അരുൺ നെഹ്റു വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. എൺപത്തൊൻപതിലും തൊണ്ണൂറ്റൊന്നിലും നെഹ്റു കുടുംബത്തിലെ ബന്ധുവായ ഷീല കൗളാണ് വിജയിച്ചത്. തൊണ്ണൂറ്റിയാറിൽ അശോക് സിംഗിലൂടെ റായ്ബറേലി ബി ജെ പി പിടിച്ചെടുത്തു. തൊണ്ണൂറ്റിയെട്ടിലും അശോക് സിംഗ് വിജയം തുടർന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ സതീഷ് ശർമ്മയിലൂടെയാണ് കോൺഗ്രസ് മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സോണിയാഗാന്ധിയാണ് തുടർച്ചയായി റായ്ബറേലിയിൽ നിന്ന് വിജയിക്കുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതോടെയാണ് റായ്ബറേലിയിൽ രാഹുലിന് വഴിയൊരുങ്ങിയിരിക്കുന്നത്. ഏതാനും ദശകങ്ങളായി റായ്ബറേലി ഗാന്ധി കുടുംബത്തോടെ വിശ്വസ്തത പുലർത്തുമ്പോൾ തന്നെ മണ്ഡലത്തിലെ കോൺഗ്രസ് പാർട്ടി ഏറെക്കുറെ ക്ഷയിച്ച നിലയിലാണ്. അഞ്ച് അസംബ്ലി സീറ്റുകളിൽ നാലെണ്ണം, ബജ്രവാൻ, ഹർചന്ദ്പൂർ, സറേനി, ഉഞ്ചഹാർ എന്നിവ സമാജ്വാദി പാർട്ടിയുടെയും സദർ സീറ്റ് ബി ജെ പിയുടെയും കൈവശമാണ്. ഗാന്ധി കുടുംബം ദീർഘകാലമായി മണ്ഡലത്തിൽ സജീവ ബന്ധം പുലർത്താത്തതും ഇടനിലക്കാരായ നേതാക്കളുടെ കടന്നുവരവും സാധാരണ പ്രവർത്തകരെയും ലോക്കൽ നേതാക്കളെയും കോൺഗ്രസിൽ നിന്നും അകറ്റി. പഴയ തലമുറയിലെ വോട്ടർമാർ ഇപ്പോഴും വൈകാരികമായി ഗാന്ധിയോട് ചായുള്ളവരാണെങ്കിലും കോൺഗ്രസിന് മണ്ഡലത്തിൽ പഴയ കരുത്തില്ല. യുവതലമുറ നരേന്ദ്രമോദിയോട് ആഭിമുഖ്യം പുലർത്തുന്നതും കോൺഗ്രസിന് വെല്ലുവിളിയാണ്.